ഹലോ ഗൈസ്, ഞാൻ ഇന്നൊരു മാജിക്കാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ like and subscribe to me. അപ്പം ഞാൻ ഇന്ന് എന്റെ കയ്യിൽ പെന്നില്ലല്ലോ, ഞാൻ എന്റെ കയ്യിലൊരു പെൻ വരുത്താൻ പോകും. പെൻ സൗണ്ട് കേട്ടോ ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടമായി സൗണ്ട്. അപ്പം തുടങ്ങിയാലോ? 1 2 3, 1 2 3 സ്റ്റാർട്ട്. കണ്ടോ ഗൈസ്, ഇനി ഈ പെണ്ണിൽ ലൈറ്റ് കത്തിക്കണം. 1 2 3 സ്റ്റാർട്ട്. കണ്ടോ ലൈറ്റ്? അതേ പെണ്ണ് തന്നെയാണ്. കണ്ടോ, എഴുത്തിന് കുഴപ്പമില്ല. കണ്ടോ? ഇനി ഞാൻ ഈ പെണ്ണ് എന്റെ കയ്യിൽ നിന്ന് മാറ്റാൻ പോവുകയാണ്. 1, നിങ്ങളറിയും, 2 3 സ്റ്റാർട്ട്. കണ്ടോ ഗൈസ്? Thank you. Video subscribe ചെയ്യും.